അനാരോഗ്യമായിട്ടുള്ളൊരു പ്രേമം നടന്നു കഴിഞ്ഞാൽ അതിൽ നിന്നെങ്ങനെ പിന്നെ നമുക്ക് റിക്കവറി ചെയ്യാൻ പറ്റുക?
അതായത് രണ്ട് സാഹചര്യങ്ങളിലൂടെ ഇതുണ്ടാവാം. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളൊരു വളരെ അനാരോഗ്യകരമായൊരു പ്രണയത്തിലകപ്പെട്ടു, പിന്നെ അതിൽ നിന്ന് രക്ഷപ്പെടണം എന്നുള്ള ബോധം വന്നു, അങ്ങനെ ഉണ്ടാവാം.
ഓക്കെ. ഓക്കെ.
അല്ലെങ്കിൽ നമ്മളെ ആ പ്രണയിനി അല്ലെങ്കിൽ പ്രണയി ഉപേക്ഷിച്ച് പോയി, ഇപ്പം ഇന്നത്തെ ഭാഷ പറഞ്ഞാൽ തേച്ച് പോയി എന്നൊക്കെ പറയും.
ഓക്കെ.
അത് സംഭവിച്ചു കഴിഞ്ഞാൽ എന്താ ചെയ്യുക എന്നുള്ളതാണ്. ഇത് വളരെ പ്രയാസകരമായൊരു പ്രശ്നമാണ്. കാരണം അവരെ റിക്കവർ ചെയ്യാൻ, അതിൽ നിന്ന് റിക്കവർ ചെയ്യാൻ കഴിയാത്തൊരവസ്ഥ മിക്കവാറും ആളുകൾക്ക് സംഭവിക്കാറുണ്ട്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ പല പഠനങ്ങളും പറയുന്നത് ഈ ഇമ്പാക്റ്റ് ഓഫ് ഇവൻറ്റ് സ്കെയിൽ എന്ന് പറഞ്ഞിട്ടൊരു സംഗതിയുണ്ട്, IESR എന്ന് പറഞ്ഞ ടെസ്റ്റ്. അതായത് എന്തെങ്കിലും ആങ്സൈറ്റിയും സ്ട്രെസ്സും ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ നടന്നു കഴിഞ്ഞാൽ അത് എത്രത്തോളം ആഘാതം നമ്മളെ മനസ്സിൽ ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് നോക്കണതാണ്. അതിൽ ബ്രേക്കപ്പിന് അഥവാ പിന്നെ പ്രണയം ഫ്ലോപ്പാവുന്ന ഒരു അവസ്ഥയുടെ എഫക്റ്റ് എത്രയെന്ന് നോക്കിയപ്പോൾ 36.06 പോയിൻറ്റ്സാണ് കിട്ടിയിട്ടുള്ളത്.
ഓക്കെ. ഉപേക്ഷിച്ച് പോ ഒരവസ്ഥ
ഇത് പിന്നെ ഭൂകമ്പം, ഹാർട്ട് സർജറി, ട്രാഫിക് ആക്സിഡൻ്റ് ഒക്കെ സംഭവിക്കുമ്പോൾ, മേജർ ട്രാഫിക് ആക്സിഡൻ്റ് ഒക്കെ സംഭവിക്കുമ്പോൾ ഉണ്ടാവുന്നതിനേക്കാൾ കൂടുതൽ പോയിൻറ്റ്സാണ്.
ഈ ഒരു 36 പോയിന്റ്.
യെസ്. അപ്പോൾ അത്രയും എഫക്റ്റ് നമ്മളെ മനസ്സിൽ ഉണ്ടാക്കാൻ ബ്രേക്കപ്പിന് സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ചില ആളുകൾക്ക് ഇനി ജീവിതമില്ല എന്നൊക്കെ തോന്നും. പക്ഷെ അതൊക്കെ നമ്മളുടെ അബദ്ധധാരണയാണ്.
ഓക്കെ.
ഇതിൽ നിന്നൊക്കെ റിക്കവർ ചെയ്യപ്പെട്ട എത്രയോ ആളുകളുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ നിരാശപ്പെടാനില്ല. നമ്മൾ ഒരു നിഷിദ്ധമായ അനാരോഗ്യകരമായൊരു പാതയിലൂടെ പോയി അതിൽ നിന്ന് തെറ്റുകൾ മനസ്സിലാക്കി തിരികെയാണെങ്കിൽ നമ്മളെ അള്ളാഹു സഹായിക്കും എന്നുള്ള ഒരു ബോധം നമുക്കുണ്ടാവണം. അപ്പോൾ അതിന് കുറേ മെത്തേഡുകൾ പിന്നെ പറയപ്പെടുന്നുണ്ട്. അതിൽ
അതേ സമയത്തൊരു ചോദ്യം ചോദിക്കാനുള്ളതെന്ന് വെച്ചാൽ, ഇങ്ങനെ ഇഷ്ടപ്പെട്ട ഒരാളെ മറക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവുമല്ലോ പുതിയൊരു ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞാലും. അപ്പോൾ നമ്മൾ തിരിച്ചത് തെറ്റാണെന്ന് മനസ്സിലാക്കി തിരിച്ച് നമ്മൾ പുതിയ ജീവിതത്തിലേക്ക് വന്നു, പുതിയൊരു വിവാഹത്തിലൂടെ നല്ലൊരു ജീവിതം മുന്നോട്ട് പോവാണ്. അപ്പോൾ നമുക്ക് വീണ്ടും അയാളെ മറക്കാൻ പറ്റാത്തൊരവസ്ഥ, അതിനൊരു തോത് കുറഞ്ഞു വരും, വർഷങ്ങളെടുക്കുമ്പോൾ തോത് ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരും. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് ഒരാൾക്ക് പൂർണ്ണമായിട്ട് റിക്കവർ ചെയ്ത് കിട്ടുമെന്നാണോ?
ഇതിൽ രണ്ട് തലത്തിൽ നമുക്ക് ഇതിൽ ഒരു പരിഹാരം നോക്കാൻ കഴിയും. ഒന്നെന്താണെന്ന് വെച്ചാൽ പിന്നെ ഭൗതികമായ തലങ്ങളാണ്. ഭൗതികമായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കുറേ ഇതുകളുണ്ട്. അത് ഇതുമായി ബന്ധപ്പെട്ട പ്രേമവുമായി ബന്ധപ്പെട്ട പഠനങ്ങൾ നടത്തിയ വ്യക്തികൾ തന്നെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പിന്നെ മറ്റൊന്ന് ആത്മീയമായ വശമാണ്. അപ്പോൾ ഈ രണ്ട് തലവും നമുക്ക് ചർച്ച ചെയ്യാം. ഒന്നെന്താണെന്ന് വെച്ചാൽ പിന്നെ നമുക്ക് മുമ്പ് ഇഷ്ടപ്പെട്ടിരുന്ന ആൾ, അയാൾ നമുക്ക് ദോഷകരമായിട്ട് ചെയ്ത കുറേ കാര്യങ്ങളുണ്ടാവും.
ഓക്കെ.
ഉം.
അയാളുടെ ദ്രോഹമാവാം, അയാളുടെ കോപാവാം, അല്ലെങ്കിൽ അയാളുടെ മതനിഷ്ഠയില്ലായ്മയാവാം, ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഇയാൾ വളരെ നമുക്ക് ദോഷകരമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കി തന്ന കുറേ കാര്യങ്ങൾ. ഇതിൻ്റെ ഒരു ലിസ്റ്റ് നമ്മളുടെ കയ്യിലുണ്ടാവണം. കാരണം ഈ ഡോപ്പമീൻ അഡിക്ഷൻ ഒക്കെ നമ്മൾ പറഞ്ഞല്ലോ, അത് റിക്കവർ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു മിഥ്യാധാരണ നമ്മളെ മനസ്സിലുണ്ടാവും.
ഓക്കെ.
ഇത് ഉണ്ടായിരുന്ന സമയത്ത്, ഈ ഡ്രഗൊക്കെ നമ്മൾ യൂസ് ചെയ്തിരുന്ന സമയത്ത് നമ്മൾ സന്തുഷ്ടരായിരുന്നു എന്നൊരു മിഥ്യാബോധം ഉണ്ടാവും. അതില്ലാണ്ടാക്കണമെങ്കിൽ അന്നത്തെ അവസ്ഥ എന്തായിരുന്നു നമുക്ക് കാണാൻ കഴിയണം.
ഉം.
ഇപ്പോൾ ഡ്രഗ് അഡിക്റ്റ് ഡ്രഗിന് പോണ സമയത്ത് ഒരു വീഡിയോ എടുത്ത് വെച്ച് നോക്ക്. ആ സമയത്ത് ആ വീഡിയോ കണ്ട അയാൾക്ക് മനസ്സിലാവും ഞാൻ സന്തുഷ്ടനായിരുന്നില്ല ആ സമയത്ത് നിന്ന്. അപ്പോൾ ആ മിഥ്യാബോധം പോവും. ഇതേപോലെ ഒരു ലിസ്റ്റ് നമ്മൾ ഉണ്ടാക്കുക. ഇയാൾ നമുക്ക് ദോഷകരമാണ്, എന്തുകൊണ്ട്? അത് മതപരമാവാം, ഭൗതികമാവാം. മതപരമായും ഭൗതികമായും ഇയാൾ നമുക്ക് ദോഷകരമാണ് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന ഒരു ലിസ്റ്റ് ഉണ്ടാക്കുക. അത് ഇടയ്ക്കിടയ്ക്ക് വായിക്കുക. നമുക്ക് ഓർമ്മ വരുമ്പോഴൊക്കെ എന്ത് ചെയ്യുക, ഈ ലിസ്റ്റ് എടുത്ത് വായിക്കുക എന്നുള്ളതാണ്.
ഈ മതപരമായതെന്ന് പറയുമ്പോൾ അത് മതത്തിനെതിരെ ചെയ്തു എന്നുള്ള അർത്ഥത്തിലാണ്.
അതെ, മതത്തിനെതിരായിട്ട് ധാർമ്മികതക്കെതിരായിട്ട് നമ്മൾ പലതും ചെയ്യാൻ ഇയാൾ പ്രേരിപ്പിച്ചിട്ടുണ്ടാവും. ഈ പ്രേമം നമ്മളെ പ്രേരിപ്പിച്ചിട്ടുണ്ടാവും.
പ്രേരിപ്പിച്ചിട്ടുണ്ടോ?
അതൊക്കെ നമുക്ക് ബോധം ഉണ്ടാവണം. അപ്പോൾ എന്തൊക്കെയായിരുന്നു ആ കാര്യങ്ങൾ എന്നുള്ളത് നമ്മൾ ആ ലിസ്റ്റിൽ ഇങ്ങനെ വായിക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരും.
പക്ഷെ അത് അത് തെറ്റാണെന്ന് നമുക്ക് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാലും ആ വ്യക്തിയോടുള്ള ഇഷ്ടം അവിടെ കുറയുന്നില്ലല്ലോ.
ഇഷ്ടം കുറയാനുള്ളൊരു മാർഗ്ഗമാണ്. അതായത് അതിങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് നമ്മളുടെ മനസ്സിൽ ഒരു ആശ്വാസം വരും.
ഒരു
ഞാനിപ്പോൾ ഉപേക്ഷിച്ചത് ഒരു അബദ്ധമായിട്ടില്ല, നമ്മളെ ജീവിതത്തിൽ ഒരു റെലവൻസ് ഇയാൾക്കില്ല, കാരണം ഒരുപാട് ദോഷങ്ങളാണ് ഇയാളെ കൊണ്ട് ഉണ്ടായത് എന്ന് പറയുമ്പോൾ നമുക്ക് അയാളോടൊരു വിമുഖത ജനിക്കും എന്നുള്ളതാണ്.
ഓക്കെ. ഉം. ഉണ്ടാവും.
പിന്നെ മറ്റൊന്ന് എന്താണെന്ന് വെച്ചാൽ അയാളുമായിട്ട് അയാളുടെ ഓർമ്മകൾ ഉണ്ടാക്കുന്ന സംഗതികൾ. ഇപ്പോൾ ഫോട്ടോ ആവാം, ഒരുമിച്ചുള്ള ഫോട്ടോ അല്ലെങ്കിൽ ഒറ്റക്കുള്ള ഫോട്ടോ. അയാൾ ചിലപ്പോൾ നമ്മളെ ഫ്രണ്ട് റിക്വസ്റ്റൊക്കെ അയച്ച് അത് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടാവും, അതൊക്കെ കളയുക, എല്ലാം ഒഴിവാക്കുക.
അതെ. ഒഴിവാക്കാം. ബ്ലോക്ക് ചെയ്യാം.
പിന്നെ അയാളുടെ എന്തെങ്കിലും ദോഷകരമായ കാര്യങ്ങൾ മാത്രം മാറ്റി വെക്കുക.
നമ്മളെ മനസ്സിൽ. ഉം.
ഉദാഹരണത്തിന് അയാൾ ചിലപ്പം എറിഞ്ഞ് പൊട്ടിച്ചൊരു സംഗതി ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ തീരെ അവഗണിച്ചൊരു വേള ഉണ്ടാവും.
ഉം.
അങ്ങനത്തെ സംഗതികൾ ഓർമ്മിപ്പിക്കുന്ന കാര്യങ്ങൾ മാത്രം വേണമെങ്കിൽ എന്ത് ചെയ്യാം, നമ്മൾ വേദനിപ്പിച്ച നമുക്ക് ഇയാൾ ഉപദ്രവകരമാണ് എന്ന് തോന്നിപ്പിക്കുന്ന ഘടകം അത് മാത്രം ഇതാക്കുക.
ഓർക്കാം. ഓക്കെ.
അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ സൂക്ഷിക്കുക, ബാക്കിയെല്ലാം നശിപ്പിച്ച് കളയുക. ഈ കാര്യങ്ങൾ തന്നെ ആവട്ടെ, നമുക്ക് ഓർമ്മ വരികയാണെങ്കിൽ മാത്രം സമീപിച്ചാൽ മതി എന്നുള്ളതാണ്.
അതെ.
പിന്നെ നമ്മൾ ഒരുമിച്ച് പ്രവർത്തിച്ച കുറേ കാര്യങ്ങളുണ്ടാവും. ഉദാഹരണത്തിന് ഒരു പ്രത്യേക കഫേയിൽ പോയിട്ട് അവിടുന്ന് എന്തെങ്കിലും ജ്യൂസ് കുടിക്കുക അല്ലെങ്കിൽ കോഫി കുടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടാവും. അത് നിർബന്ധമായി നമ്മൾ എന്ത് ചെയ്യണം, ഒഴിവാക്കണം. ആ കഫേയിൽ പിന്നെ പോകരുത്. നമ്മൾ അവിടെ പോയി കഴിഞ്ഞാൽ എന്തായാലും ഓർമ്മ വരും.
ഓർമ്മ.
അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടേക്ക് പോകാതിരിക്കുക എന്നുള്ളതാണ് ഒന്ന്. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരുമിച്ച് ചെയ്യുന്ന പ്രവർത്തനങ്ങളുണ്ടാവും. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു പാട്ടായിരിക്കാം, ആ പാട്ട് നമ്മൾ ഒരുമിച്ച് പാടിയിരുന്നതാണ്, അല്ലെങ്കിൽ പിന്നെ ഒരുമിച്ച് ആസ്വദിച്ചിരുന്ന മറ്റ് വേറെ എന്തെങ്കിലും പ്രവർത്തനങ്ങളുണ്ടാവും.
ഓക്കെ. അത് ഉം.
ഇതൊന്നും ഇനി ചെയ്യരുത് എന്നുള്ളതാണ്. അത് നമ്മൾ ഒഴിവാക്കുക. പിന്നീട് നമ്മൾ അത്തരം പ്രവർത്തനങ്ങൾ നമ്മൾ അയാളെ ഓർമ്മിപ്പിക്കാൻ കാരണമാവും എന്നുള്ളതുകൊണ്ട് ആ സംഗതിയൊക്കെ ഒക്കെ ഡിലീറ്റ് ചെയ്ത് കളയുക, ആ സോങ് ഡിലീറ്റ് ചെയ്ത് കളയുക. അതുപോലെ ചിലപ്പോൾ മീൻ പിടിക്കാൻ പോയിട്ടുണ്ടാവും രണ്ടുപേരും കൂടി, അത് പിന്നെ ചെയ്യാതിരിക്കുക. പിന്നെ മറ്റൊന്നെന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഡോപ്പമീൻ്റെ അളവ് കുറച്ചിട്ട് നമ്മളുടെ HNN hormone ശക്താവേണ്ടതുണ്ട്, ഓക്സിറ്റോസിനൊക്കെ ശക്താവേണ്ടതുണ്ട്.
ഓക്കെ.
ഇതിനേറ്റവും പ്രധാനപ്പെട്ട എന്താണെന്ന് വെച്ചാൽ ബോണ്ടിങ് ആണ്. മറ്റു നമ്മൾക്ക് ഇഷ്ടങ്ങൾ ഉണ്ടാക്കുന്ന ആഗ്രഹത്തിൻ്റെ സർക്യൂട്ടാണ് ഡോപ്പമീൻ്റെ സർക്യൂട്ട്. അതിനെ കുറക്കണമെങ്കിൽ HNN ഹോർമോണുകളുടെ ഓക്സിറ്റോസിൻ്റെ ഒക്കെ ശക്തമായ പ്രഭാവം ഉണ്ടാവണം. അതിന് നമ്മൾ അതിനെ ശക്തിപ്പെടുത്തുന്ന പ്രവർത്തനങ്ങൾ ഏർപ്പെടണം. അതിലേറ്റവും പ്രധാനപ്പെട്ട കുടുംബവും സുഹൃത്തുക്കളുമായിട്ടുള്ള ഇടപഴകലുകൾ.
ഉം.
പിന്നെ കുട്ടികളുടെ ഫോട്ടോ കണ്ടാൽ തന്നെ നമുക്ക് ഓക്സിറ്റോസിൻ വരുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്.
ആ.
അപ്പോൾ ഇങ്ങനത്തെ പ്രവർത്തനങ്ങൾ, കുട്ടികളുമായിട്ട് കളിക്കുക, അങ്ങനത്തെ കാര്യങ്ങളിൽ ഏർപ്പെടാം. പിന്നെ ഒരിക്കലും ഒരു അഡിക്റ്റീവായ മറ്റൊരു കാര്യത്തിലേക്ക് പോവാതെ സൂക്ഷിക്കുക. ഉദാഹരണത്തിന് ഫുഡായിരിക്കാം, എപ്പോഴും തിന്നണ സ്വഭാവം കൂടുക, അതുപോലെ ചൂതാട്ടം, സിഗരറ്റ്, ഇങ്ങനത്തെ ഒന്നിനെയും നമ്മൾ ചിന്തിക്കാനേ പാടില്ല. ഒരു മറുവശം ഇതിൽ നിന്ന് ഇന്നത് മോചനം എന്നുള്ള ചിന്ത നമ്മളുടെ മനസ്സിൽ വരാതിരിക്കാൻ സൂക്ഷിക്കുക എന്നുള്ളതാണ്.
ആണ്.
പിന്നെ ഡോക്ടർ ഗുലോഗ്ലോ പറയുന്ന ഒരുപാട് പഠനങ്ങൾ അദ്ദേഹം ഉദ്ധരിച്ചിട്ട് പറയുന്നുണ്ട്, മതവും ആരാധനയും അതിൽ ഏർപ്പെടുന്ന വ്യക്തികൾക്ക് പെട്ടെന്ന് ഇത്തരം ഇതിൽ നിന്ന് റിക്കവർ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ആരാധന.
ഉം. മതവും ആരാധന.
അപ്പം
നമ്മളെ വിഷയത്തിൽ നമസ്കാരങ്ങളും കാര്യങ്ങളൊക്കെ
നിസ്കരിക്കുക, നോമ്പ് നോൽക്കുക, ഖുർആൻ ഓതുക, ഇസ്ലാമുമായിട്ടുള്ള ബന്ധം ചേർക്കുക, ജമാഅത്തുകളിൽ പങ്കെടുക്കുക, ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളുടെ പിന്നെ ഇതിൽ നിന്ന് റിക്കവർ ചെയ്യാനുള്ള ഒരു ആശ്വാസം നമുക്ക് ഉണ്ടാക്കിത്തരും എന്നുള്ളതാണ്.
കൂടുതൽ അതാണോ അള്ളാഹിന്റെ സഹായം ഉണ്ടാവുമെന്ന് പറയണത്.
അതെ, വസ്തഈനു ബിസ്സബരി വസ്സലാത്ത്, നിങ്ങൾ ക്ഷമയോടുകൂടിയും നമസ്കാരത്തോടുകൂടിയും അള്ളാഹുവിനോട് സഹായം തേടുക എന്ന് പറയുന്നുണ്ട്.
ഉം.
അപ്പോൾ ക്ഷമയുടെ ഏറ്റവും വലിയ കരുത്ത് നമുക്ക് തരുന്ന കാര്യമാണ് ഈ ഇബാദത്ത് എന്ന് പറയുന്നത്. എന്തൊക്കെ ആരൊക്കെ ഉപേക്ഷിച്ചാലും അള്ളാഹ് നമ്മൾ ഉപേക്ഷിക്കൂല, അള്ളാഹ് നമ്മളൊപ്പമുണ്ട്, നമ്മളവരെ ഉപേക്ഷിച്ചത് അള്ളാഹ്ക്ക് വേണ്ടിയാണ് എന്നൊക്കെയുള്ള ആ ഒരു ചിന്ത, അള്ളാഹുവിൻ്റെ തൃപ്തി കിട്ടുന്ന ഒരു സ്റ്റേജിലാണ് ഇപ്പോൾ ഞാൻ ഉള്ളത്, മറ്റേത് തൃപ്തി ഇല്ലാത്തൊരു സ്റ്റേജിലായിരുന്നു എന്നൊക്കെയുള്ള ആശ്വാസം മതപരമായും ആത്മീയമായും നമ്മളെ മനസ്സിൽ വളർത്തിയെടുക്കാൻ നമ്മൾ ശ്രമിക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ട് ഖുറാനുമായിട്ട് ബന്ധം പുലർത്താം. ഖുറാൻ്റെ വചനങ്ങൾ, വദ്ദുഹ വല്ലൈലി ഇദാ സജ മാ വദ്ദഅക റബ്ബുക വമാ ഖല, പൂർവാനം തന്നെ സത്യം, രാത്രി മൂടി വരുമ്പോൾ അത് തന്നെ സത്യം, നിൻ്റെ രക്ഷിതാവ് നിന്നെ കൈവെടിഞ്ഞിട്ടില്ല, നിന്നോട് കോപിച്ചിട്ടുമില്ല. എത്ര വഴിതെറ്റി നമ്മൾ ഓരോ പ്രണയത്തിൻ്റെയും ഇതിൻ്റെയൊക്കെ പിന്നിൽ പോയി പലതും ചെയ്തു കൂട്ടിയിട്ടുണ്ടാവും. പക്ഷേ നമ്മളെ റബ്ബിന് തിരിച്ചു വരുമ്പോൾ ഒരു ദേഷ്യവും നമ്മളോടില്ല.
ദേഷ്യമില്ല, നമ്മളോട് ഇഷ്ടം,
അല്ല ഫലസൗഫ യുഅ്തീക റബ്ബുക ഫതർല, അല്ല നിനക്ക് തരും, തൃപ്തി വരുവോളം തരും.
തൃപ്തി.
അപ്പോൾ പരലോകത്ത് അള്ളാഹു തൃപ്തി വരുവോളം തരും, ഇഹലോകത്തും നമുക്ക് തരും. ഈ ഒരു പ്രതീക്ഷ നമ്മളെ മനസ്സിൽ ഉണ്ടാകും.
അപ്പോൾ ശരിക്കും ഒരു നിരാശയുടെ ആവശ്യമില്ല. തിരിച്ച്
നിരാശ നമ്മളെ മനസ്സിൽ നിന്ന് പോയി കിട്ടും. ഇയാൾ ഇല്ല ഇല്ല എന്നുള്ള ഫക്ർ ഉണ്ടല്ലോ, ആ ഒരു പിന്നെ ദാരിദ്ര്യ ബോധം, അതാണല്ലോ വീണ്ടും അയാളിലേക്ക് നമ്മൾ എത്തിക്കുന്നത്. ഈ ദാരിദ്ര്യബോധം ഇല്ലാതാവും. നമുക്ക് ഹീന, നമ്മളെ മനസ്സിലൊരു സംതൃപ്തിയും ധന്യതയും ഉണ്ടാവും.
അയാളില്ലെങ്കിലും എനിക്കതൊരു വിഷയമില്ലാത്തൊരവസ്ഥയിലേക്ക് വരും.
വിഷയമല്ല അത്. ശൈത്വാനു യഈദുക്കുമുൽ ഫഖർ, നിങ്ങൾക്ക് ഈ ദാരിദ്ര്യബോധം ഉണ്ടാക്കുന്നത് പിശാചാണ്. പിശാചാണ് ഇല്ല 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 നിനക്ക് പോരാ എന്നൊക്കെയുള്ള ചിന്ത ഉണ്ടാക്കണേ. അപ്പോൾ അള്ളാഹുമായിട്ടുള്ള ബന്ധം ചേർക്കുന്നതോടുകൂടി ഇത് ഇല്ലാതാവുന്ന ഒരവസ്ഥ ഉണ്ടാവും എന്നുള്ളതാണ്. പിന്നെ മറ്റൊന്നെന്താണെന്ന് വെച്ചാൽ നമ്മൾ നല്ലൊരു പുതിയ ബന്ധത്തിൽ ഏർപ്പെടാം, ഏറ്റവും നല്ല ബന്ധത്തിൽ, അതായത് വിവാഹത്തിലൂടെ ഒരു ഇണയെ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ പോസ്റ്റ് ഇതുണ്ടല്ലോ, മറ്റേ PTSDയിലൂടെയൊക്കെ കടന്നു പോകുന്ന, ട്രോമയിലൂടെ കടന്നു പോയ ആളുകൾ അതിൽ നിന്ന് റിക്കവർ ചെയ്യാനുള്ള ഏറ്റവും നല്ല മാർഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതേ മാർഗത്തിലൂടെ കടന്നുപോയി പോസിറ്റീവായ എഫക്റ്റുകൾ ഉണ്ടാവുക എന്നുള്ളതാണ്.
ഒരു പുതിയ നല്ലൊരു ഇണയെ തിരഞ്ഞെടുക്കുക, അങ്ങനെയാണ്.
ഇപ്പോൾ ഉദാഹരണത്തിന് കാർ ആക്സിഡൻറ്റ് ഉണ്ടായ ഒരാൾ പിന്നെ ഒരിക്കലും കാറിൽ കയറാൻ ധൈര്യപ്പെടില്ല. അയാൾക്ക് എങ്ങനെ ആ പേടിയെ ഇല്ലാതാക്കാം?
അതിലൂടെ തന്നെ
അതിലൂടെ തന്നെ പോയി ഒരു പ്രശ്നമില്ലാതെ അനുഭവിക്കണം.
അനുഭവിക്കണം.
അപ്പോൾ പോസിറ്റീവായി മാതാപിതാക്കളുടെ ഇഷ്ടത്തോടു കൂടി, സംതൃപ്തിയോടുകൂടി, നേതൃത്വത്തോടു കൂടി, നമ്മളിഷ്ടത്തോടു കൂടി വിവാഹത്തിലേർപ്പെടുക, അതിലെ പ്രണയം നമ്മൾ ആസ്വദിക്കുക.
അവരെ പ്രണയിച്ച് തുടങ്ങുക,
അപ്പോൾ നമുക്ക് പ്രണയത്തോട് ഇവരോടുള്ള ഇത് ഇല്ലാതായി മാറും. നമുക്ക് പ്രണയത്തെ ആസ്വദിക്കാൻ കഴിയും. ഇങ്ങനത്തെ ഒരു അവസ്ഥ വരും. ഏറ്റവും അവസാനമായിട്ട് നമ്മൾ അള്ളാഹിനോട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥനകൾ നബി പഠിപ്പിച്ചെന്ന രണ്ട് പ്രാർത്ഥനകൾ ഞാൻ പറയാം. ഒന്ന്, അള്ളാഹുമ്മ ത്വഹിർ ഖൽബി വഗ്ഫിർ ദംബി വഹസ്സിൻ ഫർജി. അള്ളാഹുവെ, എൻ്റെ ഹൃദയം നീ ശുദ്ധീകരിക്കണേ, എൻ്റെ പാപങ്ങൾ നീ പുറത്തു തരണേ, എൻ്റെ ലൈംഗികാവയവങ്ങളെ നീ സംരക്ഷിക്കണേ തിന്മയിൽ നിന്ന്.
സംരക്ഷിക്കണം.
മറ്റൊരു പ്രാർത്ഥന, അള്ളാഹുമിന്നി ഔദു ബിക മിൻ ശർരി സംഇ. അള്ളാഹു, എൻ്റെ കേൾവിയുടെ ഉപദ്രവങ്ങളിൽ നിന്ന് ഞാൻ നിന്നോട് ശരണം തേടുന്നു. വമിൻ ശർരി ബസരി, എൻ്റെ കാഴ്ചയുടെ ഉപദ്രവത്തിൽ നിന്ന്. വമിൻ ശർരി ലിസാനി, എൻ്റെ നാവിൻ്റെ ഉപദ്രവങ്ങളിൽ നിന്ന്. വമിൻ ശർരി ഖൽബി, എൻ്റെ ഹൃദയത്തിൻ്റെ ഉപദ്രവത്തിൽ നിന്ന്. വമിൻ ശർരി മനിയി, എൻ്റെ ലൈംഗികതയുടെ ഉപദ്രവത്തിൽ നിന്ന്.
ഉത്തരത്തിൽ
അതിലൂടെയൊക്കെയാണല്ലോ ഇത് കടന്നു വരുന്നത്. അപ്പം ഇതിൻ്റെ ഉപദ്രവങ്ങളിൽ നിന്ന്, ദ്രോഹങ്ങളിൽ നിന്ന്, വിഷമങ്ങളിൽ നിന്നൊക്കെ നീ എന്നെ സഹായിക്കണേ എന്ന് നിരന്തരം പ്രാർത്ഥിക്കുക. ഇത് വളരെ സിമ്പിളായി റിക്കവർ ചെയ്യാൻ പറ്റുന്ന ഒരു അഡിക്ഷനാണ് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക.
നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക.
അള്ളാഹ് എന്തായാലും സഹായിക്കും എന്നുള്ളതാണ് ഇതിലെ മാർഗങ്ങൾ.